Chengannur government I T I N S S unit ആല ഗ്രാമപഞ്ചായത്ത് നിവാസികൾക്ക് പുതുവത്സര സമ്മാനമായി പെണ്ണുക്കര പള്ളിമുക്ക് ജംഗ്ഷനിൽ സ്നേഹാരാമം ഒരുക്കി. മാലിന്യമുക്തം നവകേരളം കർമ്മ പരിപാടിയുടെ ഭാഗമായി ശുചിത്വ മിഷനും ആല ഗ്രാമപഞ്ചായത്തും government I T I N S S യൂണിറ്റും സംയുക്തമായാണ് സ്നേഹാരാമം നിർമ്മിച്ചത്.
ചെങ്ങന്നൂർ ഗവൺമെന്റ് I T ഐയിൽ വ്യാവസായിക പരിശീലന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന നൂറ്റിയേഴാം number National Service Scheme unit Dutt ഗ്രാമമായ ആല ഗ്രാമപഞ്ചായത്ത് നിവാസികൾക്ക് പുതുവത്സര സമ്മാനമായാണ് പെണ്ണുക്കര പള്ളിമുക്ക് ജംഗ്ഷനിൽ സ്നേഹാരാമം ഒരുക്കിയത്. മാലിന്യമുക്തം നവകേരളം കർമ്മ പരിപാടിയുടെ ഭാഗമായി ശുചിത്വ മിഷനും ആല ഗ്രാമപഞ്ചായത്തും government I T I N S S യൂണിറ്റും സംയുക്തമായാണ് സ്നേഹാരാമം നിർമ്മാണം പൂർത്തീകരിച്ചത്. പെണ്ണുക്കര ഗവൺമെന്റ് യു പി എസിൽ വെച്ച് ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ നടന്ന എൻ എസ് എസ് സപ്തദിന സഹവാസ ക്യാമ്പിന്റെ പ്രോജക്ട് വർക്കിൽ ഉൾപ്പെടുത്തിയാണിത്.
I ടിയിൽ പ്രവർത്തിക്കുന്ന നൂറ്റിയേഴാം നമ്പർ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ആ, സംഘടിപ്പിച്ച ആലാ പഞ്ചായത്തിലെ, ദത്ത് ഗ്രാമമായ ആലാ പഞ്ചായത്തിലെ ആ, പള്ളിമുക്ക് ജംഗ്ഷനിൽ പ്രവർത്തന സജ്ജമാക്കിയ ആ, സ്നേഹാരാമം ആ, യൂണിറ്റാണ്. അതിൽ കുട്ടികളുടെ സജീവ സാന്നിധ്യം ഉണ്ടായിരുന്നു. സപ്തദിന ക്യാമ്പ്, സഹവാസ ക്യാമ്പിനോടനുബന്ധിച്ച് ഉള്ള പ്രോജക്റ്റ് വർക്കായിട്ടാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഡിസംബർ ഇരുപത്തിരണ്ടിന് ആല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ മുരളീധരന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ ഈ വർഷത്തെ മികച്ച എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർക്കുള്ള ദേശീയ പുരസ്കാര ജേതാവും ആലപ്പുഴ എസ് ഡി കോളേജ് ഫിസിക്സ് വിഭാഗം മേധാവിയുമായ ഡോക്ടർ എസ് ലക്ഷ്മി നിർവഹിച്ചു. പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള ഇരിപ്പിടം, പൂന്തോട്ടം, മീൻകുളം, ഉപയോഗശൂന്യമായ ടയറുകൾ ഉപയോഗിച്ചുള്ള ഇൻസ്റ്റലേഷൻസ് എന്നിവയിലൂടെ പുനരുപയോഗം എന്ന ആശയത്തെ കുട്ടികൾ പ്രയോഗത്തിൽ വരുത്തി. കുട്ടികളുടെ സർഗാത്മകതയും കർമ്മോത്സുകതയും വളർത്തുന്നതും അതേസമയം സാമൂഹ്യക്ഷേമത്തിനുതകുന്നതുമായ പരിപാടികൾക്ക് N S S programme officer R Varunlal, ward member Seema Sreekumar എന്നിവർ മേൽനോട്ടം വഹിച്ചു. പരിശീലകരായ നൌഫൽ E, Sreejith P S, Sreejith C K, Shyamprakash S, Rajaram, Vinod K G, Prashant Babu എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ചെങ്ങന്നൂർ I T ഐയുടെ നേതൃത്വത്തിൽ ഏതാണ്ട് ഏഴ് ദിവസമായിട്ട് ആ, പെണ്ണുക്കര യു പി സ്കൂളിൽ വെച്ച് സപ്തദിന സഹവാസ ക- ക്യാമ്പ് നടന്നു കഴിഞ്ഞു. ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇരുപത്തി എട്ടാം തീയതി വരെയായിരുന്നു ക്യാമ്പ്. അതിന്റെ ഭാഗമായിട്ട് ആ, നമ്മുടെ പഞ്ചായത്തിലേക്ക് നിർമ്മിച്ചു നൽകുന്ന സ്നേഹാരാമം പദ്ധതിയാണിത്. ആ, മാലിന്യമുക്ത നവകേരളവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ ഗവൺമെൻറ് ആവിഷ്കരിച്ചിട്ടുള്ളത്. എൽ എസ് ജി ഡിയും, അതായത് ലോക്കൽ ഗ- ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റും എൻ എസ് എസും ശുചിത്വ മിഷനോട് ചേർന്നാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്.
സമീപവാസികളുടെയും ജനപ്രതിനിധികളുടെയും സജീവ പങ്കാളിത്തവും സ്പോൺസർഷിപ്പുമൊക്കെയായി പരിപാടി വിജയകരമാക്കുവാൻ സാധിച്ചതായി പ്രോഗ്രാം ഓഫീസർ അറിയിച്ചു. News bureau, Chengannur.